Hello, good evening. എല്ലാവരും ചായ കുടിച്ചോ? ഇപ്പം നമ്മൾ ഇത്രയും ദിവസം സംസാരിച്ചത് എംപ്ലോയീസിന് വേണ്ട ചില ബെനിഫിറ്റുകളെ പറ്റിയാണ്. എങ്കിൽ പോലും ഈ ഒരു എംപ്ലോയേഴ്സ് എടുക്കേണ്ട ചില രജിസ്ട്രേഷൻസ് ഇല്ലേ, അതായത് സ്ഥാപനം നടത്തണമെങ്കിൽ എടുക്കേണ്ട കുറച്ച് രജിസ്ട്രേഷൻ, ഞാൻ ലേബർ റിലേറ്റഡ് ആയിട്ടുള്ള രജിസ്ട്രേഷനെ പറ്റിയാണ് പറയുന്നത്. ഈ മാസം, അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ മാസം 30-ാം തീയതിക്ക് മുൻപായിട്ടായിരുന്നു ലേബർ രജിസ്ട്രേഷൻസ് എടുക്കേണ്ടത്. നിങ്ങളിപ്പം പലപ്പോഴും സ്ഥാപനം നടത്തുമ്പോഴത്തേക്കും നിങ്ങൾ തൊഴിലാളികളെ അപ്പോയിൻറ്റ് ചെയ്യും. ഇങ്ങനെയുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ലേബർ രജിസ്ട്രേഷൻസ് എടുത്തിരിക്കണം. അതിപ്പോൾ ഒരു സ്റ്റാഫ് ആണെങ്കിലോ രണ്ട് സ്റ്റാഫ് ആണെങ്കിലോ അഞ്ച് സ്റ്റാഫ് ആണെങ്കിലോ 10 സ്റ്റാഫ് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ 1000 സ്റ്റാഫ് ആണെങ്കിൽ പോലും നിങ്ങൾ ലേബർ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ ബ്രാഞ്ചസ് ഉണ്ട്. നിങ്ങൾ ആ ബ്രാഞ്ചസിൻ്റെ ബേസിൽ നിങ്ങൾ ലേബർ രജിസ്ട്രേഷൻ എടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തൊഴിലാളികളെ വെച്ച് പണി ചെയ്യിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ലേബർ രജിസ്ട്രേഷൻ ഇമ്പോർട്ടൻറ്റ്. മിനിമം 5 സ്റ്റാഫ് വരെയുള്ള ലേബർ രജിസ്ട്രേഷൻ വെറും 105 രൂപയുടെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ സ്റ്റാഫുകൾ കൂടുന്നതിനനുസരിച്ച് എമൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ കാര്യമാണ് ഈ പറഞ്ഞ ഡിസംബർ 31-ന് മുൻപായിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ നവംബർ 30-ാം തീയതിക്ക് മുൻപായിട്ട് നിങ്ങൾ national and festival holidays select ചെയ്ത് അത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്ത് നിങ്ങളതിൻ്റെ അപ്രൂവൽ എടുക്കണം. അതായത് ഞാൻ ഇന്നലെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാഷണൽ ആൻഡ് ഫെസ്റ്റിവൽ ഹോളിഡേയ്സ്, അതായത് 9 നാഷണൽ ഹോളിഡേയ്സും, സോറി 4 നാഷണൽ ഹോളിഡേയ്സും 9 ഫെസ്റ്റിവൽ ഹോളിഡേയ്സും നിങ്ങൾ സെലക്ട് ചെയ്ത്, അതായത് ഇപ്പോൾ ഓൾറെഡി ഗവൺമെൻറ് ഈ വർഷത്തെ ഫെസ്റ്റിവൽ ഹോളിഡേയ്സിൻ്റെ ഡീറ്റെയിൽസ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ ഈ പറഞ്ഞ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്യേണ്ട സമയവും ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും മസ്റ്റായിട്ടും ഈ സമയത്ത് ചെയ്യണം. ഇതിനകത്തിലെ ലേബർ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവരും ഈ രജിസ്ട്രേഷൻ്റെ കാര്യം മറക്കാതെ ചെയ്യുക. നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.